ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോയിൽ പ്രൊഡക്റ്റ് ആട്രിബ്യൂട്ടുകളെക്കുറിച്ചും അവ ഉപഭോക്താക്കൾക്ക് എങ്ങനെ വിലപ്പെട്ട വിവരങ്ങൾ നൽകുന്നുവെന്നും ഏത് ഉൽപ്പന്നം വാങ്ങണമെന്നതിനെക്കുറിച്ച് അറിവോടെയുള്ള തീരുമാനമെടുക്കാൻ അവരെ എങ്ങനെ സഹായിക്കുന്നുവെന്നും ഞങ്ങൾ വിശദീകരിച്ചു. രജിസ്റ്റർ ചെയ്ത വിൽപ്പനക്കാർ അവരുടെ ഓൺലൈൻ കാറ്റലോഗിലേക്ക് ഉൽപ്പന്നങ്ങൾ ചേർക്കുമ്പോൾ അവർ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് അടിസ്ഥാന പ്രോഡക്റ്റ് ആട്രിബ്യൂട്ടുകൾ ഏതൊക്കെയാണ്? മുന്നോട്ടു പോകുമ്പോൾ നമുക്ക് ഇനി കാറ്റലോഗ് ക്രിയേഷൻ മാർഗനിർദ്ദേശങ്ങൾ ചെയ്യാം. ഒരു ഉൽപ്പന്നത്തിന്റെ കാറ്റലോഗിൽ ചിത്രങ്ങൾ, ടൈറ്റിലുകൾ, പ്രധാന ഫീച്ചറുകൾ, ഉൽപ്പന്ന വിവരങ്ങൾ, പതിവായി ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളുണ്ട്. ഈ വീഡിയോയിൽ ഈ വ്യത്യസ്ത വിഭാഗങ്ങളെക്കുറിച്ചും വിൽപ്പന പരമാവധിയാക്കാൻ വേണ്ടി അവ ഉപയോഗിക്കുന്നതിനുള്ള മികച്ച മാർഗത്തെക്കുറിച്ചും നമ്മൾ പഠിക്കും. ആദ്യമായി പ്രൊഡക്റ്റ് ടൈറ്റിൽ നോക്കാം. ഒരു ഉൽപ്പന്നത്തിന്റെ ഡിസ്പ്ലേ പേജിൽ ഒരു കാറ്റലോഗ് ബ്രൗസ് ചെയ്യുമ്പോൾ വാങ്ങുന്നയാൾ അഥവാ കസ്റ്റമർ കാണുന്ന തലക്കെട്ടാണിത്. അതിനാൽ എന്തുകൊണ്ടാണ് പ്രസക്തമായ ഒരു പ്രോഡക്റ്റ് ടൈറ്റിൽ സൃഷ്ടിക്കുന്നത് പ്രധാനമായിരിക്കുന്നത്? ഇത് മനസ്സിലാക്കാൻ ഒരു സാധാരണ ബയറുടെ പർച്ചേസ് ജേണി നിരീക്ഷിക്കാം. ഒരു ബയർ ഒരു ബയർ ആപ്ലിക്കേഷനിൽ ഒരു ഉൽപ്പന്നത്തിനായി തിരയുന്നതോടെയാണിത് ആരംഭിക്കുന്നത്. ഈ ബയർ ടൺ കണക്കിന് സെർച്ച് റിസൾട്ടുകൾ ബ്രൗസ് ചെയ്യുന്നു. ഓരോ സെർച്ച് റിസൾട്ടിലും ഒരു പ്രധാന ഘടകം പ്രൊഡക്റ്റ് ടൈറ്റിലാണ്. ഒരു നല്ല പ്രൊഡക്റ്റ് ടൈറ്റിൽ വാങ്ങുന്നയാളുടെ ശ്രദ്ധ പിടിച്ചുപറ്റും. പർച്ചേസ് പൂർത്തിയാക്കാൻ വാങ്ങുന്നയാൾ ഒരു സെല്ലറുടെ സ്റ്റോറിലോ പ്രൊഡക്റ്റിലോ ക്ലിക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നിർണ്ണയിക്കുക. എങ്ങനെയാണ് ഒരു ഫലപ്രദമായ ടൈറ്റിൽ സൃഷ്ടിക്കുന്നത്? ഒരു നല്ല ടൈറ്റിലിൽ ഇനി പറയുന്ന ഏതാനും അല്ലെങ്കിൽ എല്ലാ ഘടകങ്ങളും ഉൾപ്പെടും. ബ്രാൻഡ് അല്ലെങ്കിൽ നിർമ്മാതാവിന്റെ പേര്, പ്രൊഡക്റ്റിന്റെ പേര്, പ്രൊഡക്റ്റ് ID അല്ലെങ്കിൽ മോഡൽ, ഉൽപ്പന്നത്തിന്റെ നിർണായക സവിശേഷതകളോ ആട്രിബ്യൂട്ടുകളോ ആയ നിറം, വലിപ്പം, ഉൽപ്പന്നം അനുയോജ്യമാകുന്ന ജെൻഡർ, സ്റ്റൈൽ, ഒരു USP മുതലായവ. ഒരു പ്രൊഡക്റ്റ് ടൈറ്റിലിന്റെ മറ്റൊരു പ്രധാന ഘടകം പ്രൊഡക്റ്റ് ഇനമാണ്. ഉൽപ്പന്നം ഒരു കാഷ്വൽ ഷൂ, ഒരു ടീഷർട്ട്, ഒരു ബർഗർ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗോതമ്പ് ആണോ? വിഭാഗത്തിനനുസരിച്ച് ഘടകങ്ങളുടെ തെരഞ്ഞെടുപ്പും ക്രമീകരണവും വ്യത്യാസപ്പെടും. സാധാരണയായി ഒരു ടൈറ്റിൽ ക്രിയേറ്റർ ഒരു ഉൽപ്പന്നത്തിന്റെ ഏറ്റവും മികച്ച പ്രാതിനിധ്യം നൽകുന്ന ഘടകങ്ങൾ തിരഞ്ഞെടുത്ത് വിന്യസിക്കണം. വാങ്ങുന്നവർക്ക് അവരുടെ സെർച്ച് റിസൾട്ടുകൾ അവർ തിരയുന്ന കാര്യങ്ങളുമായി യോജിപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പു നൽകുന്നതിനു വേണ്ടിയാണിത്. കുറച്ച് സാമ്പിൾ പ്രൊഡക്റ്റ് ടൈറ്റിലുകൾ ഇതാ. ഗ്രോസറി വിഭാഗത്തിൽ നമ്മുടെ പ്രൊഡക്റ്റ് ഗോതമ്പാണെന്ന് കരുതുക. ഇവിടെ പ്രസക്തി അനുസരിച്ച് തിരഞ്ഞെടുത്ത ആട്രിബ്യൂട്ടുകൾ അല്ലെങ്കിൽ ഘടകങ്ങൾ പ്രൊഡക്റ്റിന്റെ പേര്, ആട്ട, ബ്രാൻഡ് ആശീർവാദ്, അതിന്റെ ഫീച്ചർ ഹോൾ വീറ്റ്, വലിപ്പം 10 കിലോഗ്രാം. ഈ സാഹചര്യത്തിൽ നിർദ്ദേശിക്കുന്ന ടൈറ്റിൽ Aashirvaad whole wheat 10 kg bag എന്നാണ്.
ഫാഷൻ വിഭാഗത്തിൽ നമ്മുടെ പ്രൊഡക്റ്റ് ഷർട്ടാണ്. തെരഞ്ഞെടുത്ത പ്രസക്തമായ ഘടകങ്ങൾ പീറ്റർ ഇംഗ്ലണ്ട്, ആട്രിബ്യൂട്ടുകളിൽ ജെൻഡർ പുരുഷൻ, ഫിറ്റ് എന്നത് ഫിറ്റ് സ്ലിം, കൂടാതെ നിറം വെള്ളയുമാകാം. ഇതിനായി നിർദ്ദേശിക്കുന്ന ടൈറ്റിൽ ഇതാണ്: പീറ്റർ ഇംഗ്ലണ്ട് പുരുഷന്മാർക്കുള്ള സ്ലിം ഫിറ്റ് വൈറ്റ് ഷർട്ട്. ഇലക്ട്രോണിക്സിൽ നമ്മൾ ഒരു സ്മാർട്ട് ഫോൺ എടുക്കുകയാണെങ്കിൽ പ്രസക്തമായ ഘടകങ്ങൾ ബ്രാൻഡ്, അതായത് ആപ്പിൾ, മോഡൽ ഐഫോൺ 12 എന്നിവ ആയിരിക്കും. പ്രധാന ഫീച്ചർ നിറമാകുമ്പോൾ ഈ കേസിൽ അത് കറുപ്പാണ്. സ്റ്റോറേജ് 64 GB. ഇതിന്റെ ടൈറ്റിൽ ഇങ്ങനെയായിരിക്കും: Apple iPhone 12 black 64 GB storage. ഒരു പ്രൊഡക്റ്റ് ടൈറ്റിൽ എഴുതുമ്പോൾ വിൽപ്പനക്കാർ അല്ലെങ്കിൽ പ്രൊഡക്റ്റ് ടൈറ്റിൽ ക്രിയേറ്റർമാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. 1. മൂല്യവത്തല്ലാത്ത വാക്കുകൾ ഒഴിവാക്കുക. 2. അക്ഷരപ്പിശകുകളും വ്യാകരണ പിഴവുകളും ഒഴിവാക്കുക. 3. വിവരങ്ങൾ അടിച്ചേൽപ്പിക്കരുത്. പകരം പ്രസക്തവും നിർണായകവുമായവ മാത്രം തെരഞ്ഞെടുക്കുക. അപ്പോൾ കാറ്റലോഗ് ക്രിയേഷന്റെ മറ്റ് ഏതെല്ലാം വശങ്ങളാണ് നിങ്ങൾ അറിയുകയും വിൽപ്പനക്കാരെ അറിയിക്കുകയും ചെയ്യേണ്ടത്? ഒരു പ്രൊഡക്റ്റിന്റെ പ്രധാന ഫീച്ചറുകൾ ഹൈലൈറ്റ് ചെയ്യേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങൾ വിൽപ്പനക്കാരോട് പറയണം. ഇവ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ബ്രാൻഡിന്റെ വിൽപ്പനയ്ക്ക് വേണ്ടി മുന്നോട്ട് വയ്ക്കുന്നവയാണ്. അത് ഒരു വിൽപ്പനക്കാരൻ വാങ്ങുന്നയാൾക്ക് വേണ്ടി ഒരുക്കുന്ന ഒരു സെയിൽസ് പിച്ച് പോലെ കരുതുക. പ്രൊഡക്റ്റ് ടൈപ്പ് അല്ലെങ്കിൽ വിഭാഗത്തിന്റെ ആവശ്യകത അനുസരിച്ച് ഒരു വിൽപ്പനക്കാരനെ തെരഞ്ഞെടുക്കാൻ കഴിയുന്ന കുറച്ച് നിർദ്ദേശങ്ങളിതാ. ഒരു പ്രോഡക്റ്റ് ഇനത്തിനെ അന്തിമ ഉപയോക്താവ് വിലമതിക്കുന്ന ഫീച്ചറുകൾ, ഉദാഹരണത്തിന് വസ്ത്രങ്ങളിൽ ഇത് 80% കോട്ടൺ, 20% പോളിസ്റ്റർ, മെഷീൻ വാഷ് എന്നിങ്ങനെയാകാം. ഭക്ഷണത്തിൽ അല്ലെങ്കിൽ പലചരക്ക് സാധനങ്ങളിൽ വെജിറ്റേറിയനോ നോൺ വെജിറ്റേറിയനോ ആകട്ടെ, അത് ചേരുവകളാകാം, കലോറി ഉള്ളടക്കം എന്നിവയാകാം. ഹൈലൈറ്റ് ചെയ്യേണ്ട മറ്റ് പ്രധാന സവിശേഷതകൾ സൈസ്, റേഞ്ച്, ലഭ്യമായ നിറങ്ങൾ, വസ്ത്രപരിപാലനം മുതലായവ. പ്രൊഡക്റ്റിന്റെ വാറണ്ടി അല്ലെങ്കിൽ ഗ്യാരണ്ടി അല്ലെങ്കിൽ സൗജന്യ സേവനങ്ങൾ ഉണ്ടെങ്കിൽ, ലഭ്യമാണെങ്കിൽ അല്ലെങ്കിൽ ആവശ്യമാണെങ്കിൽ ബ്രാൻഡിന്റെ ഒരു കസ്റ്റമർ കെയർ കോൺടാക്ട് നമ്പർ. ഉപകരണങ്ങളുടെ കാര്യത്തിൽ വിൽപ്പനക്കാർ ലഭ്യമാണെങ്കിൽ അല്ലെങ്കിൽ ആവശ്യമാണെങ്കിൽ ബ്രാൻഡ് കോൺടാക്ട് വിശദാംശങ്ങളോടൊപ്പം നിർമ്മാതാവിൽ നിന്നുള്ള ഇൻസ്റ്റലേഷൻ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തേണ്ടി വന്നേക്കാം. ഒരു ഉൽപ്പന്നത്തിന്റെ പ്രധാന ഫീച്ചറുകൾ
നാലോ അഞ്ചോ ബുള്ളറ്റ് പോയിന്റുകളായി പരിമിതപ്പെടുത്തുന്നതാണ് നല്ലത്.
ഒരു ഉൽപ്പന്നത്തിന് കൂടുതൽ സെല്ലിംഗ് പോയിന്റുകളുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടവ മാത്രം ഹൈലൈറ്റ് ചെയ്യുക. ഓക്കെ, കാറ്റലോഗ് സൃഷ്ടിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ചുള്ള ഈ വീഡിയോയിൽ നിന്ന് നമ്മൾ എന്തൊക്കെ പഠിച്ചുവെന്ന് ചുരുക്കത്തിലൊന്ന് നോക്കാം. ഒരു ഓൺലൈൻ കാറ്റലോഗ് സൃഷ്ടിക്കുമ്പോൾ വിൽപ്പനക്കാർ പിന്തുടരേണ്ട പ്രൊഡക്റ്റ് ടൈറ്റിൽ, പ്രൊഡക്റ്റ് ഇനങ്ങൾ, വിവിധ ഘടകങ്ങൾ, മികച്ച രീതികൾ, മറ്റ് മാർഗനിർദ്ദേശങ്ങൾ എന്നിവ ഉൾപ്പെടെ ഒരു പ്രൊഡക്റ്റ് കാറ്റലോഗിന്റെ വിവിധ വിഭാഗങ്ങൾ നാം ചർച്ച ചെയ്തു. അടുത്ത വീഡിയോയിൽ കാറ്റലോഗ് ചർച്ച തുടരും. കൂടാതെ നാം ഇനി പറയുന്നവ പരിശോധിക്കും.
ഒരു പ്രോഡക്റ്റ് പേജിലെ പ്രോഡക്റ്റ് ചിത്രങ്ങളുടെ പ്രാധാന്യം ഓരോ പർച്ചേസ് തീരുമാനത്തിലെയും ഒരു പ്രധാന ഘടകം. വാങ്ങുന്നയാൾ നിങ്ങളുടെ സ്റ്റോറിലെ ആഡ് ടു കാർട്ട് ബട്ടൺ അമർത്തുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്ന ഒന്ന്.